നമസ്കാരം. ഇസ്രയേൽ ഹമാസ് യുദ്ധം അതിശക്തമായി മുൻപോട്ട് പോവുകയാണ്. മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ ഏതാണ്ട് അവസാനിച്ചു എന്ന് പറയുന്നതായിരിക്കും ഉചിതം. ഖത്തറിൻ്റെ മധ്യസ്ഥതയിൽ ഹമാസിനോടും ഇസ്രയേലിനോടും ചർച്ച നടത്താൻ ഈജിപ്തും ജോർദാനുമൊക്കെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇസ്രയേൽ വഴങ്ങുന്നേയില്ല. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം നിലനിൽപ്പിൻ്റെയാണ്. ഏതു തരത്തിൽ വെടിനിർത്തലുണ്ടാക്കി യുദ്ധം താൽക്കാലികമായി അവസാനിപ്പിച്ചാലും അത് ഇസ്രയേലിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കും. ആയിരത്തി ഇരുന്നൂറ് ഇസ്രയേലി പൗരന്മാരുടെ ജീവനെടുത്തു. അതിൽ അനേകം പേർ ഇസ്രയേലി പട്ടാളക്കാരാണ്. ഇപ്പോഴും ഇസ്രയേലി പട്ടാളക്കാരടക്കം നൂറിലധികം പേർ ഈ ഭീകരവാദികളുടെ തടവിലാണ്. അതുകൊണ്ട് തന്നെ ഏതു തരത്തിലുള്ള വിലപേശലും വിട്ടുകൊടുക്കലും നഷ്ടമാണെന്ന് ഇസ്രായേലിനറിയാം. വെറും ഒരു പട്ടാളക്കാരന് വേണ്ടി ആയിരത്തോളം ഭീകരരെ വിട്ടുകൊടുത്തതിൻ്റെ ശിക്ഷയാണ് ആയിരത്തി ഇരുന്നൂറിലധികം പേരുടെ ജീവൻ ഇപ്പോൾ നഷ്ടപ്പെട്ടതും തിരിച്ചടിക്കിടയിൽ ഇരുന്നൂറിലധികം ഇസ്രയേലി സൈനികരുടെ ജീവൻ നഷ്ടപ്പെട്ടതിനും കാരണം. അതുകൊണ്ട് ഇനി ഒത്തുതീർപ്പില്ല, ഹമാസിന്റെ അടിവേരുമാന്തിയെ അവസാനിപ്പിക്കൂ എന്ന് ഇസ്രയേൽ വാശിയെടുത്തതോടെ അമേരിക്കയ്ക്ക് പോലും നിശബ്ദരാവേണ്ടി വന്നു. അങ്ങനെയാണ് ഇസ്രയേലിനെ കൂടുതൽ പ്രകോപിപ്പിക്കാൻ വേണ്ടി ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾ ഇസ്രയേലിനെതിരെ മറുഭാഗത്ത് ആക്രമണം ആരംഭിച്ചത്. ഹിസ്ബുള്ളയാണ് ഈ ഭീകര സംഘടനകളിൽ ഏറ്റവും വലുത്. ഇറാന്റെ സൈന്യത്തെ പോലെ തന്നെ ശക്തമാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ള അവരുടെ ഏറ്റവും വലിയ താവളമായ ലെബനനിൽ നിന്നും ഇസ്രയേലിലേക്ക് തുടർച്ചയായി ആക്രമണം നടത്തി. ഹിസ്ബുള്ളയെ തച്ചുടയ്ക്കാൻ ഇസ്രയേൽ ലെബനനിൽ മാത്രമല്ല സിറിയയിൽ പോലും ആക്രമണം നടത്തി. ഇറാന്റെ ഉന്നത സൈനികരെ പോലും കൊന്നുതള്ളി തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു. ഏതു നിമിഷവും ഇറാൻ യുദ്ധരംഗത്തിറങ്ങും എന്ന് ആശങ്കപ്പെടാൻ കാരണം ഈ തിരിച്ചടിയാണ്. എന്നാൽ ഇറാൻ എന്ന രാജ്യം രംഗത്തിറങ്ങിയാൽ അത് ലോകമഹായുദ്ധമായി മാറുമെന്നും അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും അതുവരെയുള്ള അകൽച്ച മാറ്റിവെച്ച് കളത്തിലിറങ്ങുമെന്നും തിരിച്ചറിയാവുന്നതുകൊണ്ടാണ് ഇറാൻ മടിച്ചു നിൽക്കുന്നത്. ഇറാൻ ഇപ്പോൾ ചെയ്യുന്നത് നിഴൽ യുദ്ധമാണ്. ഒരു വശത്ത് ഹമാസിനെ ആയുധം കൊടുത്ത് പിന്തുണയ്ക്കുന്നു, മറുഭാഗത്ത് ഹിസ്ബുള്ളയെ കളത്തിലിറക്കി ഇസ്രയേലിനെ ആക്രമിക്കുന്നു. വേറൊരു ഭാഗത്ത് യമന്റെ നിയന്ത്രണം തന്നെ കൈവശം വച്ചിരിക്കുന്ന ഹൂത്തികളെ ആയുധം കൊടുത്ത് പിന്തുണച്ച് ചെങ്കടലിലേക്ക് ആക്രമണം അഴിച്ചുവിടുന്നു. ചെങ്കടലിൽ ഇസ്രായേലി കപ്പലിനെ ആക്രമിക്കുമെന്ന് പറഞ്ഞു തുടങ്ങിയ ഹൂത്തി ആക്രമണം അമേരിക്കയുടെയും ഇംഗ്ലണ്ടിന്റെയും ജപ്പാന്റെയും ഒക്കെ കപ്പലിലേക്ക് നീണ്ടു. തുടർന്ന് ചെങ്കടലിനെ സംരക്ഷിക്കാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇരുപത് രാജ്യങ്ങളുടെ സഖ്യമുണ്ടാക്കി. ബ്രിട്ടന്റെയും അമേരിക്കയുടെയും ഒക്കെ യുദ്ധക്കപ്പലുകൾ ചെങ്കടലിൽ നിരന്നു കിടന്നു. ഹൂത്തികളുടെ എല്ലാ ആക്രമണ പരിശ്രമങ്ങളെയും അവർ ഇല്ലാതാക്കി. കഴിഞ്ഞ ദിവസം ഏതാണ്ട് പതിനേഴോളം ഡ്രോണുകളാണ് ഞൊടിയിടയിൽ ഹൂത്തികൾ യമനിൽ നിന്നും ചെങ്കടലിലേക്ക് പായിച്ചത്.
ലക്ഷ്യം അമേരിക്കയുടെയും ബ്രിട്ടന്റെയും യുദ്ധക്കപ്പലുകൾ വരെയായിരുന്നു. എല്ലാത്തിനെയും തകർത്തു എന്ന് മാത്രമല്ല, കീഴടക്കാനെത്തിയ ഹൂത്തി ബോട്ടുകൾ മുക്കി ഹൂത്തി ഭീകരരെ കടലിൽ താഴ്ത്തി കൊന്നുകളഞ്ഞു. എന്നിട്ടും ഹൂത്തികൾ പാഠം പഠിക്കുന്നില്ല എന്ന് വന്നതോടെ എങ്ങനെയും ഹൂത്തികളെ തകർക്കാൻ അമേരിക്കയും ബ്രിട്ടനും രംഗത്ത് വരുന്നു. ഇന്നലെ രാത്രിയിൽ നാടകീയമായ ചർച്ചകൾക്കൊടുവിൽ രാത്രി വൈകി ബ്രിട്ടീഷ് ക്യാബിനറ്റ് ചേർന്ന് യമനെ ആക്രമിക്കാൻ ഉത്തരവിട്ടു. ഇന്നലെ രാത്രി മുതൽ ഇന്ന് വെളുപ്പിന് വരെ യമനിൽ നിലയ്ക്കാത്ത ബോംബ് വർഷമായിരുന്നു. അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി യമനിലെ ഹൂത്തികളുടെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം ബോംബാക്രമണം നടത്തി. ഒരേ സമയം യുദ്ധക്കപ്പലിൽ നിന്നും മുങ്ങിക്കപ്പലിൽ നിന്നും ആക്രമണം അഴിച്ചുവിട്ടതോടൊപ്പം ഡ്രോണുകളും മിസൈലുകളും അയച്ചുള്ള ആക്രമണമാണ് നടത്തിയത്. യമന്റെ തലസ്ഥാനമായ സനയിൽ ഇന്നലെ മിസൈൽ മഴയായിരുന്നു. അനേകം ഹൂത്തി തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായും അവരുടെ ആയുധ ശേഖരങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും തച്ചുടച്ചതായും അമേരിക്കയും ബ്രിട്ടനും അവകാശപ്പെടുന്നു. തിരിച്ചടിക്കുമെന്ന് ഇറാനും ഹൂത്തികളും അവകാശപ്പെടുകയും ഹൂത്തികൾ പ്രത്യാക്രമണം എന്ന നിലയിൽ ചെങ്കടലിലേക്ക് വീണ്ടും മിസൈലുകൾ അയക്കുകയും ഒക്കെ ചെയ്തെങ്കിലും എന്തെങ്കിലും സംഭവിച്ചതായി റിപ്പോർട്ടില്ല. വാസ്തവത്തിൽ ഇതൊരു സമാന്തര യുദ്ധമായി രൂപപ്പെടുകയാണ്. ഇസ്രായേൽ ഹമാസിനെ തച്ചുടയ്ക്കാൻ കളം നിറയുമ്പോൾ മറുഭാഗത്ത് അമേരിക്കയും ബ്രിട്ടനും ഹൂത്തികളെ തച്ചുടയ്ക്കാൻ അയൽ രാജ്യങ്ങളിൽ ആക്രമണം അഴിച്ചുവിടുന്ന കാഴ്ച. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അലി അബ്ദുള്ള സാലിഹി പ്രസിഡന്റായിരുന്നപ്പോൾ സാലിഹിയുടെ ഇസ്രായേൽ സൗദി ബന്ധത്തിൽ അതൃപ്തരായ മത തീവ്രവാദികൾ ഇറാന്റെ പിന്തുണയോടെ രൂപം കൊടുത്ത ഭീകര സംഘടനയാണ് ഹൗത്തികൾ. ഹുസൈൻ അൽ ഹൂത്തിയായിരുന്നു സ്ഥാപകൻ. പിന്നീട് ഹൂത്തിയെ യമനീസ് സേന വധിക്കുകയുണ്ടായി. രണ്ടായിരത്തി നാലിൽ ഹൂത്തി കൊല്ലപ്പെട്ടതോടെ വികാരപരമായി യമനിലെ ചെറിയൊരു വിഭാഗം കൂടി രംഗത്തെത്തിയതോടെ ഇറാന്റെ ആയുധ സായുധ സാമ്പത്തിക പിന്തുണ വർദ്ധിച്ചതോടെ ഹൂത്തികൾ കരുത്തു പ്രാപിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ യമനി സർക്കാരിനെ അട്ടിമറിക്കാൻ ഹൂത്തികൾ പുതിയ വിപ്ലവം തുടങ്ങിവെച്ചു. രണ്ടായിരത്തി പതിനാലിൽ തലസ്ഥാനമായ സന ഹൂത്തികൾ പിടിച്ചെടുത്തതോടെ സൗദി അറേബ്യയും യു എ ഇയും രംഗത്തിറങ്ങുകയായിരുന്നു. അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും പിന്തുണയോടെ പരസ്യയുദ്ധത്തിനായി സൗദി അറേബ്യയും യു എ ഇയും രംഗത്തിറങ്ങുകയും യമൻ തലസ്ഥാനം അടക്കമുള്ള ഇടങ്ങളിലെല്ലാം ബോംബ് വർഷം നടത്തുകയും ചെയ്തു. ഏതാണ്ട് നാലു ലക്ഷം പേരാണ് അന്നത്തെ ആഭ്യന്തര യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. അന്ന് മുതൽ മുഴുപട്ടിണിയിലാണ് യമൻ. ഭീകരവാദികളും ഭരണകൂടവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ പതിവാകുന്നു. അന്നത്തെ പ്രസിഡന്റായിരുന്ന അലി അബ്ദുൾ സാലിഹിയെ പിന്നീട് ഹൂത്തികൾ വധിക്കുകയുണ്ടായി. അതിനുശേഷം ഹൂത്തികളുടെ ഏറ്റവും വലിയ ശത്രുക്കളായി മാറിയത് സൗദിയും യു എ ഇയുമാണ്.
സൗദിയോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളും ചെങ്കടലിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളും ഇപ്പോഴും സമ്പൂർണ്ണമായി ഹൂത്തികളുടെ നിയന്ത്രണത്തിലാണ്. അവിടെ സമാന്തര ഭരണമാണ് ഹൂത്തികൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയിലേക്ക് തുടർച്ചയായി ബോംബ് വർഷം നടത്തുന്നു. റിയാദ് ഇന്റർനാഷണൽ വിമാനത്താവളം പോലും ഹൂത്തികൾ ആക്രമിച്ചിട്ടുണ്ട്. അങ്ങനെ സൗദിയെയും യു എ മുഖ്യ ശത്രുക്കളാക്കി മുമ്പോട്ട് പോകുന്ന ഹൂത്തികൾ ഇസ്രായേലിനോടുള്ള പക വീട്ടുന്നതിന് വേണ്ടിയാണ് ഹമാസിനെ പിന്തുണച്ച് കളത്തിലിറങ്ങിയത്. ഹൂത്തികളും ഹിസ്ബുള്ളയും ഷിയ ഭീകര സംഘടനകളാണെങ്കിലും ഹമാസ് സുന്നി ഭീകര സംഘടനയായിട്ടും പിന്തുണയ്ക്കുന്നത് ഇസ്രായേലിനോടും അമേരിക്കയോടുമുള്ള വിദ്വേഷം കൊണ്ടാണ്. Death to Israel, death to America എന്നതാണ് ഹൂത്തികളുടെ സ്ലോഗൻ പോലും. ഇസ്രായേലിനും യു എക്കും സംരക്ഷണം ഉറപ്പാക്കുന്നുണ്ടെങ്കിലും കഴിയുന്നതും ഹൂത്തികളോടും ഹിസ്ബുല്ലയോടും അകലം പാലിച്ചാണ് അമേരിക്ക ഇതുവരെ പോയത്. എന്നാൽ ഇസ്രായേലിനെ തച്ചുടയ്ക്കാൻ ഹമാസിനൊപ്പം ചേർന്ന് ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറങ്ങിയതോടെ അമേരിക്കയും ബ്രിട്ടനും പ്രതിരോധം സൃഷ്ടിക്കുകയായിരുന്നു. ഈ യുദ്ധമുഖത്തെ ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഇന്നലെ അഴിച്ചുവിട്ടത്. ഇറാന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് മാത്രമാണ് അറിയേണ്ടത്. സൂക്ഷിച്ചു മാത്രമേ ഇറാൻ നിലപാടെടുക്കാൻ സാധ്യതയുള്ളൂ. ഇറാൻ കളത്തിലിറങ്ങിയാൽ അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും തിരിച്ചടിക്കാൻ എളുപ്പമായതുകൊണ്ട്, അത് ഇസ്രായേലിന് ഗുണകരമായതുകൊണ്ട് ഇറാൻ തൽക്കാലം സംയമനം പാലിച്ചേക്കാം. ഇറാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ബെയ്റൂട്ടിൽ കൊല്ലപ്പെട്ടിട്ടും ഇറാൻ വാക്കുകളിൽ മാത്രം പ്രതിഷേധം ഒതുക്കിയതും അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ഹമാസിനെ ചങ്കൂറ്റത്തോടെ നേരിടുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ശുഭവാർത്തയാണ് ഹൂത്തികൾക്ക് നേരെ അമേരിക്കയും ബ്രിട്ടനും നടത്തിയ സംയുക്ത ആക്രമണം.